Hi friends, my name Yasar. Welcome to Yasar the Master. നമ്മളെ ചലഞ്ച് വീഡിയോ ഉണ്ടായിരുന്നു, സൽമാനെ 2 മാസം കൊണ്ട് വെയിറ്റ് ഗെയിൻ എങ്ങനെ ചെയ്യുക എന്നുള്ള. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രോഗ്രാം നമ്മൾ കഴിഞ്ഞു, ചെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഡേ 2 പ്രോഗ്രാമാണ് ബാക്ക്. അപ്പോൾ അതെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നതും അതിൻ്റെ ടെക്നിക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സൽമാൻ. അപ്പോൾ ഇന്ന് നമ്മളെ ബാക്കിൻ്റെ പ്രോഗ്രാമാണ്. അപ്പം സൽമാൻ അങ്ങനെ 2 മാസം കൊണ്ട് നമുക്ക് ഗെയിൻ ചെയ്യിക്കാം എന്നാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സസൈസ് പുള്ളപ്സ് ആണ്. അപ്പോൾ സൽമാൻ നമ്മളെ പുതിയ ക്ലൈനാണ്. അപ്പോൾ അവർ പുള്ളപ്സ് എക്സ്പീരിയൻസ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കുന്നത് നമ്മൾ മെഷീനിലാണ് സപ്പോർട്ട് കൊടുത്തിട്ട്, അത് കഴിഞ്ഞ് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താക്കും, മാനുവലൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത് മെഷീനിലാണ്. അപ്പോൾ 3 സെറ്റ് അടിക്കുക പുള്ളപ്സ്, 12, 10, 8. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. Let's go. നമ്മൾ പുള്ളപ്സ് അടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേരെ സ്ട്രെച്ച് ചെയ്യുക, നമ്മൾ വിങ്സ് ചെസ്റ്റ് ടൈറ്റ് ആയിട്ട് മുകളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. Let's go. Full. Yes. 1, 2. നമ്മൾ താഴോട്ട് പോകുമ്പോൾ നമ്മൾ വിങ്സ് ഫുള്ള് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമ്മൾ വിങ്സിന് എഫക്റ്റ് ചെയ്യുള്ളൂ. സ്ട്രൈറ്റ് ഉണ്ടല്ലേ? ഇതാണ് നമ്മുടെ first exercise pullups. Heavy number 2 T bar ആണ് അടിക്കേണ്ടത്. അപ്പൊ അത് അടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളെപ്പോഴും ചില ആളുകൾ കാണും ബാർ എടുത്തിട്ട് ഒരിക്കലും അടിക്കാൻ പാടില്ല. അത് ഏറ്റവും വലിയ റോങ് ആണ്, നമ്മളെ ബാക്ക് ഇഞ്ചുറി ആവും. അപ്പൊ നമ്മൾ അടിക്കേണ്ടത് ഇതാ, എടുക്കുക, നമ്മുടെ ബോഡി പ്രസ് ചെയ്യുക, നമ്മളെ ബാക്ക് വിങ്സ് ബാക്ക് ക്ലോസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. 1, 2. ഇത് പാടില്ല, ഒരിക്കലും അടിക്കരുത്. ഇതാണ് പ്രോഗ്രാം. 1, 2. ഓക്കെ. അപ്പൊ നമ്മളെ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അടിക്കുമ്പോൾ ബാക്ക് ടീ ബാർ നമ്മൾ അടിക്കുമ്പോൾ സെയിം അടിക്കുക. ഓക്കെ, മൂവ് ചെയ്യരുത് കേട്ടോ. Let's go Salman. ഇതാണ് നമ്മളെ പൊസിഷൻ കേട്ടോ. അടിക്കുമ്പോൾ നോക്കാം. Let's go. 1, okay, just 2. Yes. നമ്മൾ രണ്ട് വിങ്സും ബാക്കിൽ ക്ലോസ് ചെയ്യുക, എന്നിട്ട് റിലാക്സ് ഇട്ട് കൊടുക്കുക. എത്ര? 6. Number 3 exercise front lat pull down ആണ്. അതും നമ്മൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം പറയാം, ചില ആളുകൾ നമ്മൾ കളിക്കുമ്പോൾ അടിക്കുന്നുണ്ട്, റോങ് ആണ്. അത് നമ്മൾ എന്തായാലും കളിക്കുന്ന സമയത്ത് നമ്മൾ കോച്ചിനോടുള്ള നിർദ്ദേശം വാങ്ങണം. അപ്പോൾ നമുക്ക് കളിക്കാനുള്ള ടെക്നിക്കും കാര്യങ്ങളും കിട്ടുള്ളൂ. വെയിറ്റ് അടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളെ ബോഡി ഇഞ്ചുറി ആവും. അപ്പോൾ ടെക്നിക്കിലാണ് നമുക്ക് പ്രാധാന്യം. അങ്ങനെ നോക്കി കളിക്കുമ്പോൾ നമ്മുടെ ബോഡി എന്താവുള്ളൂ, മാറ്റമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അടിക്കുന്ന സമയത്ത് ഇതാ 1, 2, നമ്മുടെ വിങ്സ് ഫുൾ ടൈറ്റ് ആക്കി കൊടുക്കുക, റിലാക്സ്. ഇതാണ് പ്രോഗ്രാം. പിന്നെ ഇത് 2 മാസത്തെ ഗെയിനാണ്, ഡയറ്റിംഗ് അല്ല. ഡയറ്റിംഗ് ഇത് കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റ് പ്രോഗ്രാം വേറെ വരും. ഇത് 2 മാസത്തെ മസിൽ ഗെയിൻ ആണ്, ഓഫ് സീസൺ ആണ്. അപ്പൊ അതിൽ ഡയറ്റിങ്ങിന്റെ ആവശ്യമില്ല, ഡയറ്റിങ് പിന്നെയുള്ള പ്രോഗ്രാമാണ്. അപ്പൊ ഇപ്പോഴത്തെ കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത്തെ സെക്ഷൻ. ഇത് ഫസ്റ്റ് സെക്ഷനാണ്, മസിൽ ഗെയിൻ 2 മാസത്തെ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡയറ്റ് പ്ലാൻ ഉണ്ടാവും. അത് നമ്മൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ, പേടിക്കണ്ട. Let's go.
1, 2, ഇവിടെ 3, 4, കൈ വെച്ച ഫ്രണ്ടിലേക്ക് 5, full up full up full up 5. അയ്യോ, നമ്മളെ നാലാമത്തെ എക്സസൈസ് സീറ്റഡ് റോ ആണ് നമ്മളെ ബാക്കിനുള്ളത്. അപ്പോൾ അതെങ്ങനെ കളിക്കാം, നമ്മളെ ടെക്നിക്കും നമ്മളെ പൊസിഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. 1, 2. ഇത് വേണ്ട, അത് നമ്മൾ കറക്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നേരെ നമ്മൾ ബോഡി സ്ട്രെച്ച് ചെയ്യുക, നേരെ ടൈറ്റ് ആക്കുക, ബാക്ക് റിലാക്സ് ചെയ്യുക. 1. ഇതാണ് നമ്മളെ കളി. ഓക്കെ, ആരും മറന്നു പോകരുത് കേട്ടോ. കമോൺ, നമ്മളെ സൽമാൻ അടിക്കാൻ വേണ്ടി പോവാണ്. 3 സെറ്റാണ് അടിക്കേണ്ടത്. 15, 12, 10. കമോൺ സൽമാൻ, ടൈറ്റ് ചെയ്യുക. ഇതാണ് പൊസിഷൻ കറക്റ്റ്. ഇത് ഡയറ്റ് പ്രോഗ്രാം അല്ല, ഡയറ്റ് എക്സസൈസും അല്ല, മസിൽ ഗെയിൻ ആണ്. അപ്പോൾ ആ പ്രോഗ്രാം 2 മാസം നമ്മൾ കളിക്കുന്ന സൽമാനായിട്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ ടെക്നിക്ക് നോക്കി കളിച്ചാൽ ബാക്ക് നമ്മൾ ഇഞ്ചുറി ആവും. ഇതാണ് ചിലർ ഫുള്ള് ബാക്കോട്ട് വരും, വരാൻ പാടില്ല. സെയിം ടെക്നിക്ക് സെറ്റ് ചെയ്യാം. Yes, let's go. നമ്മളെ ഫിഫ്ത്ത് പ്രോഗ്രാമാണ് ഫ്രണ്ട് ലാപ്പ് പുൾ ഡൗൺ ആണ് നമ്മൾ അടിക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ അടിക്കാം എന്നുള്ള ടെക്നിക്കാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇവിടെ പിടിക്കുക. നമ്മൾ ഇരുന്ന സമയത്ത് നമുക്ക് ലെഗ്സ് ലോക്ക് ചെയ്യണം. അപ്പോൾ ലോക്കായി. എപ്പോഴും നമ്മൾ വിങ്സ് കളിക്കുമ്പോൾ നമ്മൾ ബോഡി സ്ട്രെച്ച് ആയിരിക്കണം, സ്ട്രെങ്ത്. ഇത് ഡൗൺ ആവരുത്, ഇതിലിരിക്കണം. ഫുള്ള് താഴേക്ക് പോവുക, സ്ട്രെച്ച് ചെയ്യുക. ഇതാണ് എക്സസൈസ്. പിന്നെ ഇങ്ങനെ പോകരുത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ചില ആളുകൾ ഇതാ ഇങ്ങനെ അടിക്കണ കാണാം. നമ്മൾ ബോഡി ലോക്ക് ചെയ്യണം. യെസ്, ഇതാണ് കറക്റ്റ് പ്രോഗ്രാം എക്സസൈസ് 2. ഓക്കെ, ഇതുപോലെ നമ്മൾ അടിക്കണം കേട്ടോ. നമ്മൾ സൽമാൻ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, 1, 2, 3, 4, 5. നമ്മളെ സിക്സ്ത് പ്രോഗ്രാമാണ് ബാക്കിന്. ഇത് നമ്മൾ പല പൊസിഷനുണ്ട് ഇതിൽ. ഓപ്പൺ പിടിക്കുക, ക്ലോസ് പിടിക്കുക, താഴ്ത്തി പിടിക്കുക. ഇതിന്റെ പേര് ലാറ്ററൽ റോ എന്നാണ്. അപ്പൊ നമുക്ക് വി ആണ് നമുക്ക് ഇത് മസിന് കളിക്കേണ്ടത് മെഷീനിൽ. അപ്പൊ എവിടെ പിടിക്കുന്നത് വെച്ചാൽ ഇതിൽ പിടിക്കണം. ഇത് പല പൊസിഷനിലും പിടിക്കാം നമ്മുടെ ഈ മെഷീൻ. പല പൊസിഷനിലും പിടിക്കുമ്പോൾ നമുക്ക് എന്താ പല മസിലിനും ബാക്കിന് എഫക്ട് ചെയ്യാനുള്ള കാര്യം. അപ്പം നമുക്ക് നമ്മൾ വി ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത് പിടിക്കുമ്പോൾ തന്നെ ഇതാ ഇത് പാടില്ല, ഇതൊക്കെ റോങ് ആണ്. നമ്മൾ ബാക്കിന് പണി കിട്ടും. ഈ ലെവലിൽ അടിക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക, നമ്മൾ ടെക്നിക്കും നമ്മൾ കളിക്കുന്നൊക്കെ ശ്രദ്ധിക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ സിക്സ്ത് പ്രോഗ്രാമാണ് കേട്ടോ.
Okay, come on. 1, 2, backward, 3, yes, relax, 4, 5. നമ്മളെ ഈ വി ആണ് നമ്മളെ വിങ്സിന്റെ, ഇതിനാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ കഴിയുമോ സ്ട്രെച്ച് ചെയ്യുമ്പോൾ വലിയ മസിൽ. കമാ. നമ്മളെ ലാസ്റ്റ് പ്രോഗ്രാമാണ്. ഇതിന്റെ പേര് ഹൈപ്പർ എക്സ്റ്റൻഷൻ ആണ്. ഇത് നമ്മൾ ലോവർ ബാക്ക് സ്ട്രോങ് ആവുന്ന കളിയാണ്. ഇത് നമ്മൾ ഫസ്റ്റ് വരുന്ന ക്ലയൻസ് നമ്മൾ കൊടുക്കുന്ന കളിയാണിത്. ഇതൊന്നും ഏകദേശം അവർ കളിച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൊടുക്കും? നമ്മൾ ബാറ് ഡെഡ് ലിഫ്റ്റോ അല്ലെങ്കിൽ ഡംബിളോ കൊടുക്കും. അപ്പോൾ ഒന്ന് എയിം ആകാൻ വേണ്ടിയാണ് നമ്മൾ എന്താക്കുന്നത്, ഇത് കൊടുക്കുന്നത്. ഇത് കളിക്കുമ്പോൾ ഇതാ ബോഡി ഫുൾ ഡൗൺ ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക. 1, 2. നമ്മളെ ലോവർ ബാക്കിലാണ് ഇത് എഫക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൽമാൻ last exercise, let's go. 1, yes, 2, 3. ഇത് നമ്മൾ 2 മാസത്തെ വെയിറ്റ് ഗെയിൻ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ആഴ്ച നമ്മൾ ചെയ്യുന്ന ഈ program day chest, day 2 back, day 3 legs, rest എടുക്കുക. പിന്നെ ഡേ 5 ഷോൾഡർ കളിക്കുക, 6 bicep triceps, 7 day off ചെയ്യുക. ഇത് തന്നെയാണ് നമ്മൾ 3 ആഴ്ച നമ്മൾ കളിക്കുന്നത്. അതായത് ഒരു മാസത്തെ പ്രോഗ്രാം തുടർച്ച നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ടുപോകും. പിന്നെ അടുത്ത മാസം നമ്മൾ പിന്നെ പ്രോഗ്രാം മാറ്റി കൊടുക്കും. ഇതെല്ലാ ദിവസവും പ്രോഗ്രാം മാറ്റുക, ആഴ്ചക്ക് പ്രോഗ്രാം മാറ്റുക ആവുന്നില്ല. നമ്മളൊരു ഫസ്റ്റ് വീക്ക് കൊടുക്കുന്ന പ്രോഗ്രാം തന്നെ 3 വീക്കും ആ പ്രോഗ്രാം തുടർച്ചയായിട്ട് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് മന്തിൽ നമ്മൾ വീണ്ടും പുതിയ എക്സസൈസ് കൊടുക്കുന്നു. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മൾ കളിക്കുന്ന, ഇപ്പം ഇന്ന് കളിക്കുന്ന ബാക്ക്, നമ്മൾ കളിക്കുന്ന ചെസ്റ്റ്, ഒരു വീക്ക് കളിക്കുന്ന പ്രോഗ്രാം അത് ഒരു മാസം കണ്ടിന്യൂ ചെയ്യുക. അപ്പോഴേ നമ്മളെ കളിക്കുന്ന മസിലിന് എഫക്റ്റ് ചെയ്യുള്ളൂ. അല്ലാതെ എല്ലാ ആഴ്ചയും പോയി മാറി മാറി കളിക്കരുത്. അത് നമ്മുടെ ബോഡിക്ക് ഒരു മാറ്റം വരില്ല. നമുക്ക് ഫീൽ ഉണ്ടാവും, പക്ഷെ മസിലൊരു മാറ്റം വരില്ല. ഈ പ്രോഗ്രാം തുടർച്ച കൊണ്ടുപോയാലേ നമുക്ക് മാറ്റും. പിന്നെ അതിനനുസരിച്ചുള്ള ഫുഡും കഴിക്കുക. അപ്പോൾ മസിൽ ഉണ്ടാവാനുള്ള ചാൻസ്. അല്ലാതെ വെറുതെ നമ്മൾ പോയി കളിച്ചുകൊണ്ടൊരു കാര്യമില്ല. ഒരു നേരത്തെ ഭക്ഷണവും വെള്ളം മാത്രം കുടിച്ചൊരു കാര്യമില്ല. ഫുഡ് കഴിക്കണം. മസിൽ ഗെയിൻ വേണമെന്നുണ്ടെങ്കിൽ അത് ഫുഡ് ചെയ്തേ പറ്റൂ, നമ്മൾ കൊടുത്തേ പറ്റൂ. അല്ലാതെ വെറുതെ ഒരു നേരത്തെ ഭക്ഷണവും വെള്ളം കുടിച്ചതുകൊണ്ട് നമുക്കൊരിക്കലും ബോഡി ബിൽഡ് ചെയ്യാൻ കഴിയില്ല, മസിൽ ഗെയിനും ആകില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ 3 സെറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് അടുത്ത പ്രോഗ്രാം നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരുന്നതാണ്. Good night.